Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
നാട്ടുകലകളും നാട്ടറിവുകളും പുതുതലമുറയിലേക്ക് പകരുക എന്ന ലക്ഷ്യത്തോടെ മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടനയായ നന്മ നിലമ്പൂർ മേഖലാ കമ്മിറ്റി ഫോക്ലോർ ഡേ ആചരിച്ചു.
നിലമ്പൂർ കനോലി പ്ലോട്ട് പ്രവേശന കവാടത്തിൽ നടന്ന പരിപാടി വിജയൻ ഗോത്രമൊഴി ഉദ്ഘാടനം ചെയ്തു.
പാടിയ പാട്ട് കേട്ടു പാടിച്ചോനാണേ എന്നെ മാലാടിയലാട്ടോ കണ്ടും പാടിച്ചോനാണേ. എന്റെ പാടിയ പാട്ട് കേട്ടു പാടിച്ചോനാണേ എന്റെ മാലാടിയലാട്ടോ കണ്ടും പാടിച്ചോനാണേ. പാട്ടായ പാട്ടുകളെല്ലാം കേട്ടു പാടിച്ചോനാണേ കൊട്ടായ കൊട്ടുകളെല്ലാം കൊട്ടിത്തേളിഞ്ഞോനാണേ. ഏലത്തപ്പൻ പാടിയ പാട്ട് കേട്ടു പാടിച്ചോനാണേ എന്റെ മാലാടിയലാട്ടോ കണ്ടും പാടിച്ചോനാണേ.
നന്മ നിലമ്പൂർ മേഖലാ സെക്രട്ടറി ജയരാജ് തണൽ അധ്യക്ഷനായി. നാട്ടാശാൻ രാമൻ അമരമ്പലത്തെ ആദരിച്ചു. നന്മ ജില്ലാ സെക്രട്ടറി സജിത്ത് പൂക്കോട്ടുംപാടം, മേഖലാ വൈസ് പ്രസിഡന്റും ചിത്രകാരനുമായ അനീഷ് കവളമുക്കട്ട, എഴുത്തുകാരൻ കെ ആർ സി നിലമ്പൂർ, കളിമൺ ശില്പി ഷെരീഫ് നിലമ്പൂർ, മുജീബ് ദേവശ്ശേരി, മുഹമ്മദ് കോയ കടവത്ത്, ജില്ലാ കമ്മിറ്റി അംഗം Abhilash Palemad, Baburaj Palad, T K Satheesan, M T Nilambur, Sajeev Muthukad, Phoolan Devi, Baburaj Manalodi എന്നിവർ പ്രസംഗിച്ചു. മേഖലാ ജോയിന്റ് സെക്രട്ടറി രാജേഷ് അമരമ്പലം സ്വാഗതവും ട്രഷറർ ബിൻസി വിജയം നന്ദിയും പറഞ്ഞു. നാടൻ പാട്ടുകളും നാടൻ കലാപ്രകടനങ്ങളും അരങ്ങേറും. കെ ജയചന്ദ്രൻ, പ്രവീൺ നിലമ്പൂർ എന്നിവരുടെ നേതൃത്വത്തിൽ നാട്ടുവാദ്യങ്ങൾ ഉപയോഗിച്ച് താളസമന്വയവും അരങ്ങേറി.
സഖി എന്നൊരു ചെമ്പാരുന്നവളോ തകതെയ്താം സഖി എന്നൊരു ചെമ്പാരുന്നവളോ തകതെയ്താം. ആ, ഏ, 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 ആ, ആ.
News bureau, Nilambur.
Malabar Gold and Diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.